Hello guys, S K S Malayalees പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഗായ്സ്, ഇന്ന് ഞാൻ വന്നേക്കുന്നത് ഒരു swift കാറിൻ്റെ ബാക്ക് ഡോറും അതേപോലെ തന്നെ ക്വാർട്ടർ പാനലും പെയിന്റ് ചെയ്യുന്ന വീഡിയോ ആണ് കേട്ടോ. അപ്പം ഈ ഒരു പിന്നെ ഈ ഒരു ഈ ഒരു വണ്ടി എന്ന് പറഞ്ഞാൽ ഈ ഒരു വണ്ടിയുടെ നമ്മൾ ഈ ഡോറും അതേപോലെ തന്നെ ഈ ക്വാർട്ടർ പാനലും ഒരു സൈഡ് കൊണ്ട് ശകലം പിന്നെ സ്ക്രാച്ചും കാര്യങ്ങളൊക്കെ വന്ന് ഒരു ശകലം പാച്ച് വർക്കാണ് ചെയ്തത്. അപ്പോൾ ആ ഒരു ഭാഗം മാത്രം നമ്മൾ ടച്ച് ചെയ്ത്, അതായത് പുട്ടി വർക്ക് ചെയ്ത ഭാഗം മാത്രം നമ്മൾ ടച്ച് ചെയ്ത് നമ്മൾ ബാക്കിയുള്ള ആ ഡോ ആ ഒരു പീസ് ഫുള്ള് നമ്മൾ ക്ലിയർ അടിച്ചിട്ട് ക്ലിയർ അടിച്ച് എടുക്കുന്ന ഒരു വീഡിയോ ആണ് ഇന്നത്തെ കേട്ടോ. അപ്പം പിന്നെ വേറെ ഒന്നും പറയാനില്ല, നമുക്ക് ആ ഒരു കൊച്ചു വീഡിയോ കണ്ടിട്ട് തിരിച്ചു വരാം. ഗായ്സ്, ഈ ഒരു ഡോറിൻ്റെ കുറച്ച് ഭാഗവും ഈ ഒരു കാണുന്ന കുറച്ച് ഭാഗവും അതേപോലെ തന്നെ ഇതിന് ഡോറിനോട് ചേർന്നിരിക്കുന്ന നമ്മുടെ ക്വാർട്ടർ പാനലിൻ്റെ കുറച്ച് ഭാഗം കൂടാണ് നമ്മൾ പെയിൻറ്റ് ടച്ച് ചെയ്ത് ക്ലിയർ അടിച്ച് മാറ്റാൻ പോകുന്നത് കേട്ടോ. അപ്പം ഈ ഡോറിനകത്ത് ഒരു ശകലം വർക്കുണ്ട്, ഡോറിനകത്ത് ഒരു ശകലം കൂടെ അവിടെയും കൂടെ ഇച്ചിരി പുട്ടിയുടെ വർക്കുണ്ട് കേട്ടോ. അപ്പം നമുക്കിത് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ആ ഒരു ഭാഗം മാത്രമേ നമ്മൾ പെയിൻറ്റ് ഇന്ന് ചെയ്യുന്നു പെയിൻറ്റ് ചെയ്യുന്നുള്ളൂ. അപ്പം പിന്നെ രണ്ട് ഭാഗവും, അതായത് ആ ഡോറും അതേപോലെ തന്നെ ആ ചിനോട് ചേർന്നിരിക്കുന്ന പീസും നമ്മൾ ബോഡി ഫില്ലർ ബോഡി ഫില്ലർ ഇടാൻ പോവാണ്. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ ആ രണ്ട് ഭാഗവും കൂടെ ഇരുന്നൂറ്റി ഇരുപതിൻ്റെ പേപ്പർ ഇട്ട് നല്ലതായിട്ട് തേച്ചെടുത്തിട്ടോ. ഇരുന്നൂറ്റി ഇരുപതിൻ്റെ പേപ്പർ ഇട്ട് തേക്കാനുള്ള കാരണം വെച്ചാൽ നല്ല പുതിയ വണ്ടിയാണ്. പിന്നെ ബോഡിയും വെളിയിലോട്ടൊക്കെ വലിയ പിന്നെ പിന്നെ എൺപതിൻ്റെ പേപ്പറും വലിയ പേപ്പറൊക്കെ ഇട്ട് തേച്ച് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് സ്ക്രാച്ച് വെളിയിലോട്ടങ്ങാവും, അപ്പം വർക്ക് വലിയ വർക്കായി പോകും. അതുകൊണ്ട് തന്നെ ഞാൻ പിന്നെ ഇരുന്നൂറ്റി ഇരുപതിൻ്റെ പേപ്പർ ഇട്ടിട്ട് ആ ഒരു രണ്ട് ഭാഗവും തേച്ച് റെഡിയാക്കിയിട്ട് ബോഡി ഫില്ലർ ഇട്ട് പിന്നെ അതേപോലെ തന്നെ എൻ സി എൻ സി പുട്ടി ഇട്ട് ഫിനിഷ് ചെയ്യാൻ പോകണം കേട്ടോ. ഈ ഒരു വണ്ടി നമ്മൾ പെയിൻറ്റ് ചെയ്യുന്നെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ കാണുന്ന ബോഡി ഫില്ലർ, അതായത് എന്നെ പുട്ടിയുടെ വർക്ക് വരുന്ന ഭാഗം മാത്രം പെയിൻറ്റ് ടച്ച് ചെയ്ത ശേഷം നമ്മൾ ആ രണ്ട് പീസും നമ്മൾ ക്ലിയർ അടിച്ച് മാറ്റുന്നേ ഉള്ളൂ കേട്ടോ. അപ്പം അല്ലാതെ മൊത്തത്തിൽ നമ്മൾ പെയിൻറ്റ് അടിക്കുന്നില്ല. ഗായ്സ്, നമ്മൾ ഈ വണ്ടികളൊക്കെ ടച്ച് ചെയ്ത് ക്ലിയർ അടിക്കാൻ കൊണ്ടുവരുവാണെങ്കിൽ, ഉദാഹരണം ഈ ഒരു വണ്ടി ഈ ഒരു വണ്ടി എന്ന് പറഞ്ഞാൽ ടച്ച് ചെയ്ത് ക്ലിയർ അടിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ടോ. ഈ രണ്ട് ഭാഗം, അതായത് പുട്ടി വർക്ക് വരുന്ന ഭാഗം മാത്രം ടച്ച് ചെയ്തിട്ട് ക്ലിയർ അടിച്ചാൽ മതി എന്ന് പറഞ്ഞു. അപ്പം ഇങ്ങനെ ടച്ച് ചെയ്ത് പീസ് ഫുള്ള് നമ്മൾ ക്ലിയർ അടിക്കാനായിട്ട് വരുന്ന വണ്ടിയാണെങ്കിൽ നമ്മൾ പെയിൻ്റ് എടുക്കാൻ ചെല്ലുമ്പോഴത്തേന് കറക്റ്റായിട്ട് കളർ എടുക്കാനായിട്ട് നോക്കണം കേട്ടോ. അതായത് ഒരു ശകലം വ്യത്യാസം വരാതെ രീതിയിൽ തന്നെ കളർ എടുക്കാൻ നോക്കണം. ചിലപ്പം പഴയ വണ്ടികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ പിന്നെ ചിലപ്പം എന്തെങ്കിലും ചെറിയ വ്യത്യ ചിലപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും ചിലപ്പം എന്തെങ്കിലും വ്യത്യാസം വരാം. ചിലപ്പം ഈ ഈ പറഞ്ഞ പോലെ ചിലപ്പം പഴയ കളർ ചിലപ്പം ഫെയ്ഡായിട്ട് കിടക്കുമായിരിക്കും, അങ്ങനെയുള്ള എന്തെങ്കിലും വരാം. അപ്പം എങ്കിൽ തന്നെയും നമ്മൾ പരമാവധി നോക്കുക, കളറ് കറക്റ്റായിട്ട് എടുക്കാനായിട്ട് ശ്രമിക്കുക, പിന്നെ എടുത്തുകൊണ്ട് വന്ന് അടിക്കാനായിട്ട് ശ്രമിക്കുക. അതേപോലെ തന്നെ നല്ല വെയിലുള്ള സമയത്ത് തന്നെ കളർ എടുക്കാനായിട്ട് കൊണ്ടുപോകും. അപ്പോൾ അപ്പോഴും നല്ല കറക്റ്റായിട്ട് എടു പിന്നെ നമുക്ക് കറക്റ്റായിട്ട് കളറ് എടുക്കാനായിട്ട് പറ്റും. ഞാനിപ്പം കടയിൽ സാധനം എടുക്കാൻ പോകണമെങ്കിൽ എടുക്കാനായിട്ട് പോകുമ്പോഴത്തേന് നല്ല വെയിലുള്ള സമയത്താണ് പെയിൻ്റൊക്കെ എടുക്കാനായിട്ട്. എന്തെങ്കിലും ഒരു ഒരു വ്യത്യാസം വരുന്ന കളറുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ, എന്തെങ്കിലും എടുക്കാനായിട്ട് എടുക്കാനായിട്ട് ബുദ്ധിമുട്ടുള്ള കളറൊക്കെ ആണെങ്കിൽ നല്ല വെയിലുള്ളപ്പം തന്നെ കൊണ്ടുപോയി ചെന്നിട്ട് കളർ എടുക്കാൻ നോക്കുക കേട്ടോ. അപ്പം എന്നിട്ട് കൊണ്ടുവന്നിട്ട് വേണം നമുക്ക് പെയിൻറ്റ് ടച്ച് ചെയ്യാനായിട്ട്. അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു വരുന്ന ഒരു ശകലം ഒരു ശകലം ഭാഗം മാത്രമായിരിക്കും പെയിൻറ്റ് ടച്ച് ചെയ്ത് ക്ലിയർ അടിക്കാൻ പോകുന്നത്. അപ്പം അതിന് വേണ്ടി ഒരു അൻപത് അൻപത് മില്ലിയോ നൂറ് മില്ലിയോ പെയിൻറ്റ് കൊണ്ടുവന്ന് നമ്മളൊരു അൻപത് മില്ലി ആയിരിക്കും മേടിക്കുന്നത്. അപ്പം ഈ അൻപത് മില്ലി പെയിൻറ്റ് കൊണ്ട് അവിടെ മാത്രം ടച്ച് ചെയ്തിട്ട് ക്ലിയർ അടിച്ച് കൊടുക്കപ്പോഴത്തേനും ചിലപ്പം കളറിൽ എന്തെങ്കിലും വ്യത്യാസം ഉണ്ടെങ്കിൽ വീണ്ടും നമ്മൾ കൊണ്ടുവന്നിട്ട് പെയിൻറ്റ് എടുക്കേണ്ടി വരും. അപ്പം കറക്റ്റ് കളറാണെങ്കിൽ അവിടെ മാത്രം നമുക്ക് ടച്ച് ചെയ്തിട്ട് ക്ലിയർ അടിച്ചാൽ കൊടുത്താൽ മതി. ഫുൾ പെയിൻറ്റിങ് ആണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ ഫുള്ള് നമ്മളൊന്ന് ഓടിച്ചെന്ന് എല്ലായിടും ഒന്ന് പറത്തേക്ക് വിടപ്പോഴത്തേനും പിന്നെ വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ നമുക്ക് ഒരു പിന്നെ വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ നമുക്ക് കിട്ടും. അപ്പം അതല്ല കുഴപ്പമില്ലെന്ന് പറഞ്ഞാൽ ഫുൾ അടിക്കുന്നതായതുകൊണ്ട് കുഴപ്പമില്ല, അറിയത്തില്ല. പക്ഷേ നമ്മൾ ഈ ഒരു ടച്ചിങ് ഒക്കെ ആണെങ്കിൽ കറക്റ്റ് കളറായിരിക്കണം. അപ്പോൾ രണ്ടാമത് റീ അടിച്ച വണ്ടിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ രണ്ടാമത് കളർ എടുക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഒത്തിരി കഷ്ടപ്പെട്ടിട്ടാണ് ഈ കടയിൽ ചിലപ്പോൾ അവരും അവരെ നമുക്ക് കുറ്റം പറയാൻ പറ്റത്തില്ല, ഒത്തിരി കഷ്ടപ്പെട്ടിട്ടാണ് അവർ കളറൊക്കെ എടുത്ത് തരുന്നത്. അപ്പം അതേപോലെ തന്നെ നമ്മൾ പെയിൻറ്റ് ടച്ച് ചെയ്യുമ്പോഴത്തേനും അത്രയ്ക്ക് നമ്മൾ ശ്രദ്ധിച്ച് തന്നെ ആ ഒരു ഭാഗം നമ്മൾ പെയിൻറ്റ് ടച്ച് ചെയ്ത് ക്ലിയർ അടിക്കാൻ നോക്കുക കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഈ വണ്ടിയിൽ അടിക്കുന്ന അടിക്കാനായിട്ട് മേടിച്ച പെയിൻ്റ് എന്ന് പറഞ്ഞത് അൻപത് മില്ലി പെയിൻറ്റാണ്. അൻപത് മില്ലി മെറ്റാലിക് പെയിൻറ്റും അതേപോലെ തന്നെ ക്യാപ്സിയുടെ ക്ലിയർ അൻപത് കേട്ടോ. ക്യാപ്സിയുടെ ക്ലിയർ അൻപത് ക്ലിയർ ഞാനിപ്പോൾ കടയിൽ നിന്ന് മേടിച്ചതാണ്. അതേപോലെ തന്നെ ശകലം വേറെ ക്ലിയർ ആണ് ക്യാപ്ചർ തന്നെ എൻ്റെ ഇരിപ്പുണ്ട്. ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ടാണ് ഞാൻ ഈ വണ്ടിയിൽ അടിക്കുന്നത് കേട്ടോ. അപ്പം വെയിലത്ത് വെച്ച് ഞാൻ ഒന്ന് കാണിച്ചാണ് നമ്മുടെ ഈ ഒരു കളറ്. അപ്പം ഇനി നമുക്ക് എന്തായാലും ഈ ഒരു കളർ നമുക്ക് ആ ഒരു വണ്ടി ഈ ഒരു വണ്ടിയിൽ നമുക്ക് ആ ഒരു പുട്ടി വരെ പുട്ടി വർക്ക് വന്ന ഭാഗം മാത്രം നമുക്ക് ടച്ച് ചെയ്തെടുക്കാം.
പിന്നെന്ന് വെച്ചാൽ നമ്മൾ ഈ കളർ എടുത്തുകൊണ്ട് വന്നിട്ട് നമ്മൾ ചിലപ്പം ഈ വരുന്ന കുറച്ച് ഭാഗം മാത്രം നമ്മൾ ശകലം പെയിൻറ്റ് ഒന്ന് ടച്ച് ചെയ്ത്, പിന്നെ അതേപോലെ തന്നെ പുട്ടി വർക്ക് വരുന്ന ഭാഗം മാത്രം പെയിൻറ്റ് ടച്ച് ചെയ്ത് ആ ഒരു പീസ് ഫുള്ള്, അതായത് ഒരു ഡോറാണെങ്കിൽ ആ ഒരു ഡോറ് ഫുള്ള് നമ്മളൊന്ന് ഓടിച്ചൊന്ന് പറത്തി വിട്ടിട്ട് ക്ലിയർ അടിക്കാൻ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ പെയിൻറ്റ് കറക്റ്റ് കളറാണെന്ന് ഉറപ്പ് വരുത്തണം. അല്ലെന്നുണ്ടെങ്കിൽ ഈ പിന്നെ ഇതിനോട് ചേർന്നിരിക്കുന്ന പീസ് എന്ന് പറഞ്ഞാൽ ചിലപ്പം ആ തൊട്ടടുത്ത് കാണുന്ന ഡോറാണെങ്കിലും ആ ഒരു ഡോറിൽ നമ്മൾ പിന്നെ ഡോറും ഈ ഇപ്പം നമ്മൾ അടിക്കുന്ന പീസും തമ്മിൽ ഒത്തിരി വ്യത്യാസം കാണിക്കും. ഒത്തിരി വ്യത്യാസം കാണിക്കുമ്പോഴത്തേനും ചിലപ്പം ടച്ച് ചെയ്യാനായിട്ടുള്ള ഭാഗം ആ ടച്ച് ചെയ്യാൻ വേണ്ടി ഒരു അൻപത് പെയിൻ്റ് ആയിരിക്കും നമ്മൾ മേടിക്കുന്നത്. ആ പെയിൻറ്റ് നമ്മൾ ടച്ച് ചെയ്തിട്ട് ബാക്കിയുള്ള ബാക്കിയുള്ള പെയിൻ്റ് ആയിരിക്കും ഫുള്ള് ഓടിച്ചൊന്ന് പറത്തിയെടുത്ത് നമ്മൾ ആ ഒരു പീസ് ഫുള്ളൊന്ന് പറത്തിയെടുത്ത് ക്ലിയർ അടിക്കുന്നത്. പക്ഷേ നമ്മൾ കളറിൽ എന്തെങ്കിലും ഒരു വ്യത്യാസം വന്നു കഴിഞ്ഞാൽ ഈ അൻപത് മില്ലി പെയിൻറ്റ് നമ്മൾ മേടിച്ചെടുത്ത് നൂറ് മില്ലി പെയിൻറ്റ് മേടിക്കേണ്ടി വരും മൊത്തത്തിൽ പിന്നെ ആ ഒരു ഡോർ അടിക്കാനായിട്ട് കേട്ടോ. അപ്പം അങ്ങനെയുള്ള ഒത്തിരിയും കാര്യങ്ങൾ നമ്മൾ ഈ പെയിൻറ്റ് ടച്ച് ചെയ്യുമ്പോഴത്തേന് ശ്രദ്ധിക്കണം. അപ്പോൾ ഇതൊക്കെ നോക്കി തന്നെ അടിക്കുക. ഇപ്പം നമ്മൾ എനിക്കായി തന്നെ ഒത്തിരി അബദ്ധങ്ങളൊക്കെ പറ്റിയിട്ടുണ്ട്, എങ്കിലും അതുകൊണ്ടൊക്കെയാണ് ഞാൻ ഇതൊക്കെ പറഞ്ഞു തരുന്നത് കേട്ടോ. അപ്പം നമ്മൾ പെയിൻറ്റ് ടച്ച് ചെയ്യാനായിട്ട് മേടിക്കുകയാണെങ്കിൽ കറക്റ്റ് കളറ് കളറ് തന്നെ മേടിക്കുക. കറക്റ്റ് കളറ് നമ്മൾക്ക് ഉറപ്പ് വരുത്തിയിട്ട് തന്നെ പെയിൻറ്റ് ടച്ച് ചെയ്യുക. പുതിയ വണ്ടിക്കാണെങ്കിൽ നമുക്ക് പിന്നെ ഭയങ്കര അതിനകത്ത് ഭയങ്കര ചിലവായിരിക്കും, പിന്നെ വീണ്ടും നമുക്ക് അടിച്ചു കൊടുക്കേണ്ട അവസ്ഥയാവും. അതുകൊണ്ട് കറക്റ്റ് കളറാണെങ്കിൽ കറക്റ്റ് കളർ തന്നെ എടുത്തുകൊണ്ട് വന്നിട്ട് അടിച്ച് കൊടുക്കാനായിട്ട് നോക്കണം. അങ്ങനെ നമ്മൾ ഈ ഒരു രണ്ട് പീസും നമ്മൾ പെയിൻറ്റ് ടച്ച് ചെയ്ത് അതേപോലെ തന്നെ ക്ലിയറും അടിച്ച് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ക്യാപ്സിൻ്റെ ക്ലിയറാണ് നമ്മൾ അടിച്ചേക്കുന്നത്, ന്യൂമിക്സിൻ്റെ പെയിൻറ്റുമാണ് കേട്ടോ. അപ്പം അങ്ങനെ നമ്മൾ പെയിൻറ്റ് പിന്നെ നമ്മൾ ഈ കാണുന്ന മുകളിലോട്ട് കാണുന്ന ഭാഗമൊന്നും നമ്മൾ പെയിൻറ്റ് അടിച്ചിട്ടില്ല. തൊട്ട് താഴോട്ടുള്ള ഭാഗം മാത്രമേ നമ്മൾ പെയിൻറ്റ് ടച്ച് ചെയ്തിട്ടുള്ളൂ കേട്ടോ. ടച്ച് ചെയ്തിട്ട് ബാക്കി ഈ ഡോറും ആ കോ ഈ കാണുന്ന ക്വാർട്ടർ പാനലും നമ്മൾ ഫുള്ള് ക്ലിയർ അടിച്ച് മാറ്റിയിട്ടേ ഉള്ളൂ. അപ്പം ഈ കളറെന്ന് പറഞ്ഞാൽ കറക്റ്റായിട്ട് കളർ എടുത്ത് തന്നെ കേട്ടോ. പുതിയ വണ്ടിയാണ് പുതിയ വണ്ടിയാണ്. അപ്പം പിന്നെ കളറിലൊന്നൊരു വ്യത്യാസം വരാതെ തന്നെ കളർ എടുത്ത് കിട്ടി. അതുപോലെ തന്നെ ഈ ഒരു ഇപ്പോൾ ഈ അടിക്കുന്ന പറഞ്ഞാൽ ഫേഡ് ഔട്ട് ടിന്നറാണ്. അപ്പം ഈ ഒരു ഈ കുറച്ച് ഭാഗം മാത്രം, ഈ കാണുന്ന ഭാഗം മാത്രമേ നമ്മൾ അവിടെ മാത്രമേ നമ്മൾ പിന്നെ ക്ലിയർ അടിച്ചിട്ടുള്ളൂ. താഴോട്ട് നമ്മൾ ഈ ഒരു ബീഡിങ്ങിന് താഴോട്ട് നമ്മൾ ക്ലിയർ ഒന്നും അടിച്ചിട്ടില്ല, പെയിൻറ്റും അടിച്ചിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ജോയിൻറ്റ് വരുന്ന ഭാഗത്ത് ജോയിൻറ്റ് അറിയാ അറിയാതിരിക്കാനായിട്ട് ഫേഡ് ഔട്ട് ടിന്നറാണ് നമ്മളിപ്പം ടച്ച് ചെയ്തത് കേട്ടോ. അപ്പം ഫേഡ് ഔട്ട് ഫേഡ് ഔട്ട് ടിന്നറും ടച്ച് ചെയ്ത് നമ്മളങ്ങ് വർക്ക് ഫുള്ള് തീർത്തിരിക്കുകയാണ് തീർത്തിരിക്കുകയാണ്. അവിടെ മെറ്റാലിക് തരികളൊക്കെ നല്ലതായിട്ട് നമുക്ക് എടുത്ത് കാണിക്കുന്നുണ്ട് കേട്ടോ.
വണ്ടി പെയിൻറ്റിങ് എല്ലാം കഴിഞ്ഞ ശേഷം ഞാൻ വെളിയിൽ നല്ല വെയിൽ വന്നപ്പോഴത്തേന് വെളിയിലോട്ടിട്ട് നോക്കി കേട്ടോ. അപ്പം ഈ ഒരു കാണുന്ന ടച്ച് ചെയ്ത ഭാഗം എന്തെങ്കിലും ഒരു കളർ വ്യത്യാസം വല്ലതും ഉണ്ടോ എന്ന് നോക്കി. അപ്പം കുഴപ്പമൊന്നുമില്ല, നമുക്ക് ആ ഒരു ടച്ച് ചെയ്ത ഭാഗം എവിടെയാണെന്ന് പോലും കറക്റ്റായിട്ട് അറിയത്തില്ല. ആ രീതിയിൽ നമുക്ക് പെയിൻറ്റ് ടച്ച് ചെയ്യാനായിട്ട് പറ്റിയിട്ടുണ്ട്. അപ്പം അതേപോലെ തന്നെ ക്ലിയറും അടിച്ച് നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അങ്ങനെ ഈ ഒരു വർക്ക് ഫുള്ള് തീർന്നിരിക്കുകയാണ്. ഇനി നമുക്ക് കസ്റ്റമർക്ക് വണ്ടി കൊണ്ടുവന്ന് കൊടുക്കാൻ പോവുകയാണ്. ഞാൻ അപ്ലോഡ് ചെയ്യുന്ന പെയിന്റിങ്ങിനെ പറ്റിയുള്ള വീഡിയോസ് ഒന്ന് കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഈ ഒരു കൊച്ചു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തുടർന്നുള്ള ബെല്ലൈക്കൺ അമർത്തുക. അടുത്തൊരു എപ്പിസോഡിൽ കാണുന്നവരെ നിങ്ങൾക്ക് എല്ലാവർക്കും ഗുഡ് ബൈ.